സമയം ഏകദേശം പന്ത്രണ്ട് മണിയാകാറായി. എത്രയും പെട്ടെന്ന് ഒരു മോട്ടൽ കണ്ടുപിടിക്കണം. എൻ്റെ പേര് ശ്യാം. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു പാർട്ടി കഴിഞ്ഞ് വീട്ടിലോട്ടേക്ക് മടങ്ങുകയായിരുന്നു. എന്തോ കാരണം കൊണ്ട് പാർട്ടിയിൽ നിന്നും ഇറങ്ങുവാൻ വേണ്ടി ലേറ്റായി. എനിക്കെന്തായാലും ഇനി വണ്ടി ഓടിക്കാൻ വേണ്ടി സാധിക്കില്ല. നല്ല ഉറക്കം വരുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു മോട്ടൽ കണ്ടുപിടിച്ച് ഇന്ന് രാത്രി സ്റ്റേ ചെയ്യണം. ഞാൻ എൻ്റെ സുഹൃത്ത് പറഞ്ഞ ഷോർട്ട് കട്ട് വഴിയിലെ കൂടെയാണ് വീട്ടിലോട്ടേക്ക് പോകുന്നത്. ഞാൻ ഇതുവരെ ഈ ഒരു വഴിയിലെ കൂടെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വല്ല മോട്ടൽസ് ഉണ്ടോ എന്നും എനിക്ക് അറിയില്ല. അങ്ങനെ കുറച്ച് ദൂരം ഞാൻ ഡ്രൈവ് ചെയ്തു. അപ്പോഴാണ് ഒരു പഴയ മോട്ടൽ എനിക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ ഞാൻ എൻ്റെ കാർ അവിടത്തോട്ടേക്ക് കയറ്റി. അവിടെ അധികം ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം വെറും രണ്ടോ മൂന്നോ കാറ് മാത്രമാണ് പാർക്കിംഗ് സൈഡിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അകത്തോട്ടേക്ക് കയറി. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ആയിരുന്നു. അധികം വലിയ സെറ്റപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കിതൊക്കെ മതി. അങ്ങനെ ഞാൻ റിസപ്ഷൻ ഏരിയയിലോട്ടേക്ക് നടന്നു. അവിടെ ആരെയും കാണുവാൻ വേണ്ടി സാധിച്ചില്ല. അങ്ങനെ ഞാൻ അവിടുത്തെ ബെല്ലമർത്തി. അപ്പോൾ ഉള്ളിൽ നിന്നും സ്ത്രീ ഇറങ്ങി വന്നു. റിസപ്ഷനിസ്റ്റ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ എൻ്റെ കീ തന്നു. എനിക്ക് നല്ല ഉറക്കമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോയി ഞാൻ എൻ്റെ റൂം തുറന്നു. അത്യാവശ്യം സെറ്റപ്പുള്ള മുറി തന്നെയായിരുന്നു. ഒരു ബെഡുണ്ടായിരുന്നു. നല്ല ഉറക്കക്ഷീണമുള്ളതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബ്രഷും പേസ്റ്റും എടുത്ത് പല്ല് തേച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ എൻ്റെ ബാഗും ചാടി ഞാൻ കിടന്ന് ഉറങ്ങി. എന്തു ശബ്ദം കേട്ടിട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. അങ്ങനെ ഞാൻ ക്ലോക്കിലോട്ടേക്ക് നോക്കി. സമയം കൃത്യം മൂന്ന് മുപ്പത്തിമൂന്ന്. ആരോ ഡോറിൽ മുട്ടുന്നുണ്ട്. ആ ശബ്ദമാണ് ഞാൻ കേട്ടത്. അങ്ങനെ ഈ അർദ്ധരാത്രി ആരാണ് മുട്ടുന്നത് എന്ന് ഞാൻ കരുതി. അങ്ങനെ ഞാൻ വാതിൽ തുറന്നു. നോക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കതകടച്ച് വീണ്ടും കിടക്കുവാൻ വേണ്ടി കിടന്നു. നോക്കുമ്പോൾ വീണ്ടും ആരോ മുട്ടുന്നു. അങ്ങനെ ഞാൻ ഡോറിൻ്റെ അടുത്തോട്ടേക്ക് പോയി. പക്ഷേ ഞാൻ കീ ഹോളിലെ കൂടിയാണ് നോക്കിയത്. പക്ഷേ എന്തോ ഒരു കറുത്ത വസ്തു കവർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു പൊട്ടി കീ ഹോളായിരിക്കുമെന്ന്. സാധാരണ എല്ലാ ആൾക്കാരുടെയും വീട്ടിൽ ഇതുണ്ടാകാറുണ്ട്. ഇതിലേക്കൂടെ നോക്കിയാൽ നമുക്ക് പുറത്താരാണ് നിൽക്കുന്നത് എന്ന് കാണുവാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഞാൻ വാതിൽ തുറന്നു. വീണ്ടും അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എനിക്കപ്പോൾ മടുത്തു തുടങ്ങിയിരുന്നു. ആരാണ് എന്നെ പ്രാങ്ക് ചെയ്യുന്നത്? ഞാൻ അലറി വിളിച്ചു. പക്ഷേ ഒരു ശബ്ദവും ഞാൻ കേട്ടില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ വീണ്ടും കതകടച്ചു. അങ്ങനെ ഞാൻ ഉറങ്ങുവാൻ വേണ്ടി കിടന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ സ്പോട്ടിഫൈ ഓണാക്കി പീസ്ഫുൾ സോങ് എന്ന് സെർച്ച് ചെയ്തിട്ട് ഇയർഫോണും വെച്ച് ഞാൻ കിടന്നുറങ്ങി. പക്ഷേ ഉറങ്ങുവാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്തോ എൻ്റെ മനസ്സ് അലട്ടുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ആരോ കതകിലടിക്കുന്ന ശബ്ദം കേട്ടു. പക്ഷെ എനിക്ക് പോകണമെന്ന് തോന്നിയില്ല. അങ്ങനെ കുറച്ച് നിമിഷത്തിന് ശേഷം വീണ്ടും ആരോ ശക്തിയിൽ ഡോർ അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി നോക്കുന്ന ശബ്ദമാണ് കേട്ടത്. ഇപ്രാവശ്യം നല്ല ശക്തിയിലാണ് അടിക്കുന്നത്. അങ്ങനെ ഞാൻ മെല്ലെ ഡോറിൻ്റെ അടുത്തോട്ടേക്ക് പോയി. ഞാൻ കീ ഹോളിലേക്കൂടെ നോക്കി. പക്ഷെ ഇപ്പോഴാണെങ്കിൽ എനിക്ക് പുറത്തെന്താണെന്ന് കറക്റ്റ് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരുന്നു.
ചിലപ്പോൾ നേരത്തെ എന്തെങ്കിലും തകരാറ് മൂലമായിരിക്കാം എനിക്ക് കാണുവാൻ വേണ്ടി സാധിക്കാത്തത്. പക്ഷെ ഞാൻ ഇപ്രാവശ്യം നോക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ദേഷ്യം വന്നു. ആരോ പ്രാങ്ക് ചെയ്യുന്നതാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലൈറ്റ് ഓണാക്കി കിടക്കുവാൻ പോയി. പക്ഷേ ലൈറ്റ് ഓണാക്കിയത് കൊണ്ട് തന്നെ എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ആ ഒരു കതകിന് മുട്ടുന്ന ശബ്ദം കേൾക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ ഞാൻ ലൈറ്റ് ഓഫാക്കി. അപ്പോൾ ഞാനൊന്ന് തിരിഞ്ഞു കിടന്നു. അപ്പോൾ ഞാൻ എന്തോ കണ്ടു. റൂമിൻ്റെ കോർണറിലാണെങ്കിൽ എന്തോ ഒരു രൂപം. അപ്പോൾ ഞാൻ ശരിക്കും കണ്ടു. പതിനൊന്നടി നീളമുണ്ടാകും ആ ഒരു രൂപത്തിന്. മനുഷ്യനെ പോലത്തെ ഒരു രൂപമായിരുന്നു അതിനുണ്ടായിരുന്നത്. അതിൻ്റെ ചുവന്ന കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. അങ്ങ് ഞാൻ പെട്ടെന്ന് ലൈറ്റ് ഓണാക്കി. ആ സമയം കൊണ്ട് തന്നെ അത് അവിടെ നിന്നും മറിഞ്ഞിരുന്നു. ഞാൻ വിചാരിച്ചു ക്ഷീണം കാരണം എനിക്ക് തോന്നിയതാണെന്ന്. അങ്ങ് ഞാൻ വീണ്ടും ലൈറ്റ് ഓഫാക്കി. ഇപ്പോൾ ആ ഒരു ജീവി എനിക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങ് ഞാൻ തിരിഞ്ഞു കിടന്ന് ഉറങ്ങുവാൻ വേണ്ടി തുടങ്ങി. നോക്കുമ്പോൾ കോർണറിൽ നിന്നും എന്തൊരു ശബ്ദം കേട്ടിട്ടാണ് ഞാൻ പിന്നീട് ഉണർന്നത്. ഞാൻ വീണ്ടും നോക്കുമ്പോൾ ആ ഒരു ജീവി കുറച്ചുകൂടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. എൻ്റെ വായിൽ നിന്നും ശബ്ദവും വരുന്നുണ്ടായിരുന്നില്ല. അങ്ങ് ഞാൻ ലൈറ്റ് ഓണാക്കി. നേരത്തെ പോലെ തന്നെ ആ ഒരു രൂപം അവിടെ നിന്ന് പോയിരുന്നു. ഞാൻ വീണ്ടും ലൈറ്റ് ഓഫാക്കിയപ്പോൾ ആ ഒരു ജീവി കുറച്ചുകൂടെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ ലൈറ്റ് ഓണാക്കി ഡോർ തുറന്ന് ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഓടി. ഓടുമ്പോൾ എൻ്റെ ബാഗ് എടുക്കുവാൻ വേണ്ടി ഞാൻ മറന്നിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഫോൺ ആ ഒരു ബാഗിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോകേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആരോ എന്നെ ഫോളോ ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ കഴിയുന്ന അത്രയും സ്പീഡിൽ ഓടി രക്ഷപ്പെടുവാൻ വേണ്ടി ശ്രമിച്ചു. അവസാനം ഞാൻ താഴെ എത്തി. റിസപ്ഷൻ ഏരിയയിൽ ആ ഒരു സ്ത്രീ ഇപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങ് ഞാൻ കാര്യം പറഞ്ഞു. ആ ഒരു സ്ത്രീയിൽ പ്രത്യേകിച്ച് വേറെ മുഖഭാവമൊന്നും എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചില്ല. ആ സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ മാത്രമാണ് ഈ ഒരു മോട്ടലിൽ ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. അതും കൂടെ കേട്ടപ്പോൾ എൻ്റെ പകുതി ജീവനും പോയി. ഞാനങ്ങനെ പുറത്തിറങ്ങി എൻ്റെ കാറിൻ്റെ അടുത്തോട്ടേക്ക് നടന്നു. ഞാൻ കാറിൽ കയറി കാർ സ്റ്റാർട്ടാക്കി അവിടെ നിന്നും പോയി. എന്തായാലും ഞാൻ നേരത്തെ എന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക? ഉറക്കക്ഷീണം കാരണം തോന്നിയതായിരിക്കുമോ? എന്തായാലും എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനെല്ലാം ക്ലിയർ ആയിട്ടാണ് കണ്ടത്. എനിക്കുറപ്പാണ് അവിടെ എന്തോ ഉണ്ട്. ആ സമയം കൊണ്ട് എൻ്റെ ഉറക്കമൊക്കെ പോയിരുന്നു. എന്നാലും അതിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു മോട്ടലിൽ ഞാൻ സ്റ്റേ ചെയ്തു. രാവിലെ ഇറങ്ങി ഞാൻ എൻ്റെ വീട്ടിലോട്ടേക്ക് തിരിച്ചു. ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഈ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു. അപ്പോൾ എൻ്റെ ആ ഒരു വഴി സജസ്റ്റ് ചെയ്ത ആ ഒരു കൂട്ടുകാരനാണ് പറഞ്ഞത്, നീ ഇന്നലെ പോയ ആ റൂട്ടിൽ വെറും ഒരു മോട്ടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നീ അവസാനം ചെക്കിങ് ചെയ്ത മോട്ടലാണ്. അവൻ പറഞ്ഞു, നീ എന്ത് അനുഭവത്തെ പറ്റിയിട്ടാണ് പറയുന്നത്? അവിടെ ആകെ ഒരു മോട്ടൽ മാത്രമേ ഉള്ളൂ. നീ ആദ്യം ചെക്കിങ് ചെയ്ത മോട്ടലിൻ്റെ പേര് പറ. ഞാൻ മോട്ടലിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, നീ ഏത് മോട്ടലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? അങ്ങനത്തെ പേരിൽ ഒരു മോട്ടലും ഇല്ല. എനിക്കപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു.
ഞാനങ്ങനെ എൻ്റെ സുഹൃത്തിനെയും കൂട്ടി ആ ഒരു ലൊക്കേഷനിലോട്ടേക്ക് പോവുകയാണ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. അവൻ പറഞ്ഞത് ശരിയായിരുന്നു. ആ ഒരു ലൊക്കേഷനിലെത്തിയപ്പോൾ അവിടെ ഒരു മോട്ടലും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സംഭവം നടന്നിട്ട് ഏകദേശം ഒരു കൊല്ലമാകാറായി. പക്ഷെ എന്തായാലും ഞാനിതെൻ്റെ ജീവിതത്തിൽ മറക്കില്ല. കാരണം അമ്മാതിരി അനുഭവമായിരുന്നു ഇത്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇതെനിക്ക് തോന്നിയത് മാത്രമാണെന്നാണ്. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഇത് ശരിക്കുമായി നടന്നതാണോ, അല്ലെങ്കിൽ എൻ്റെ ഉറക്കക്ഷീണം കാരണം എനിക്ക് തോന്നിയതാണോ?